Hello friends, welcome to freedom world. ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും ഭംഗിയുള്ള പത്ത് പക്ഷികൾ ഏതൊക്കെയാണെന്നാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. Number ten, the sarus crane. Indian ഉപഭൂഖണ്ഡത്തിന്റെ ചില ഭാഗങ്ങളിലും തെക്ക് കിഴക്കൻ ഏഷ്യയിലും വടക്കൻ ഓസ്ട്രേലിയയിലും കാണപ്പെടുന്ന ഒരു വലിയ ദേശാടന രഹിത ക്രെയിനാണ് ഇത്. Number nine, the Indian pitta. Indian ഉപഭൂഖണ്ഡത്തിൽ നിന്നുള്ള ഒരു പാസറൈൻ പക്ഷിയാണ് ഇത്. വളരെ വർണ്ണാഭമായ പക്ഷിയാണ് ഇത്. ഇടതൂർന്ന നിത്യഹരിത വനങ്ങളിലും കാടുകളിലും ഇവ വസിക്കുന്നു. Number eight, the red headed trogon. ചുവന്ന തലയുള്ള ഇത് ട്രോഗോണി കുടുംബത്തിലെ ഒരു പക്ഷി ഇനമാണ്. ഈ പക്ഷിയെ കാണാൻ വളരെ ഭംഗിയാണ്. പ്രധാനമായും പ്രാണികളെയും അവയുടെ ലാർവകളെയും ഇവർ ഭക്ഷിക്കുന്നു. Number seven, the satyr tragopan. കടും ചുവപ്പ് കൊമ്പുള്ള ഫെസന്റ് എന്നും അറിയപ്പെടുന്ന സാറ്റിർ ഇന്ത്യ, ടിബറ്റ്, നേപ്പാൾ, ഭൂട്ടാൻ എന്നിവിടങ്ങളിലെ ഹിമാലയ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ഒരു ഫെസന്റ് ആണ്. Number six, Missus Gould's sunbird. ഹിമാലയത്തിന്റെ തെക്കൻ താഴ്വരകൾ മുതൽ തെക്ക് കിഴക്കൻ ഏഷ്യൻ വരെയുള്ള വനങ്ങളിലും കുറ്റിച്ചെടികളിലും കാണപ്പെടുന്ന ഒരു സൂര്യപക്ഷി ഇനമാണ് ഇത്. Number five, the Asian paradise flycatcher. Monarchidae എന്ന കുടുംബത്തിലെ ഒരു ഇടത്തരം വലിപ്പമുള്ള പാസറൈൻ പക്ഷിയാണ് ഇത്. ചുവപ്പ് നിറമുള്ള തൂവലുകളും തലയിലെ തൊപ്പയുമാണ് ഇവരുടെ പ്രത്യേകത. Number four, the peacock. പല വർണ്ണങ്ങളിൽ കൺചിമ്മുന്ന അഴകാണ് ഇവയ്ക്കുള്ളത്. ആൺമയിലുകളെ മയിലുകൾ എന്നും പെൺമയിലുകളെ pehen എന്നും വിളിക്കുന്നു. ചിലത് പച്ച കളറും ചിലത് നീല കളറിലും കാണപ്പെടുന്നു. Number three, the oriental dwarf kingfisher. Alcedinidae കുടുംബത്തിലെ ഒരു പോക്കറ്റ് വലിപ്പമുള്ള പക്ഷിയാണ് ഇത്. മഞ്ഞ, ഓറഞ്ച് കളറുകളിൽ കാണപ്പെടുന്ന ഇവരെ കാണാൻ വളരെ ഭംഗിയാണ്. പ്രധാനമായും പ്രാണികളാണ് ഇവർ ഭക്ഷിക്കുന്നത്. Number two, the fire tailed Mycronius. തീയുടെ കളർ ഇതിന്റെ വാലിന്റെ ഒരു പ്രത്യേകതയാണ്. ഭൂട്ടാൻ, ചൈന, ഇന്ത്യ, മ്യാൻമാർ എന്നിവിടങ്ങളിൽ ഈ ഇനം കാണപ്പെടുന്നു. ഒമ്പതിനായിരം അടി മുതൽ പതിമൂവായിരം അടി വരെ ഉയരത്തിൽ ഇവ പറക്കുന്നു. Number one, the Himalayan monal. Indian monal എന്നും അറിയപ്പെടുന്ന ഈ പക്ഷി രണ്ടായിരത്തി ഒരുന്നൂറ് മുതൽ നാലായിരത്തി അഞ്ഞൂറ് മീറ്റർ ഉയരത്തിലുള്ള ഹിമാലയൻ വനങ്ങളിലും കുറ്റിച്ചെടികളിലും കാണപ്പെടുന്ന ഒരു കരപക്ഷിയാണ്. കൂടാതെ ഇത് നേപ്പാളിന്റെ ദേശീയ പക്ഷിയും കൂടിയാണ്. ഈ video നിങ്ങൾക്ക് ഇഷ്ടമായാൽ like ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും comment ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Thanks for watching.